നടൻ കൃഷ്ണകുമാറിന്റെ മൂന്നാമത്തെ മകളാണ് ഇഷാനി കൃഷ്ണ. താരകുടുംബത്തിലെ അംഗം എന്നതിലുപരി സമൂഹമാധ്യമത്തിൽ നിറസാന്നിധ്യമാണ് ഇഷാനി. ലക്ഷക്കണക്കിന് ഫോളോവേഴ്സും ഇഷാനിയുടെ യൂട്യൂബ് ചാനലിനുണ്ട്. തന്റെ ജീവിതത്തിലെ വിശേഷങ്ങളെല്ലാം ഇഷാനി സമൂഹമാധ്യമത്തിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. അടുത്തിടെ ഇഷാനിയുടെ മൂത്ത സഹോദരി ദിയ കൃഷ്ണ ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകിയിരുന്നു. വർഷങ്ങൾക്ക് ശേഷം കുടുംബത്തിലേക്കെത്തിയ കുഞ്ഞ് അതിഥിയായിരുന്നു ഓമി. കുടുംബം ഒറ്റക്കെട്ടായി വലിയ ആഹ്ലാദത്തോടെയാണ് കുഞ്ഞിനെ വരവേറ്റത്. ഇതിന്റെ വീഡിയോയും സമൂഹമാധ്യമങ്ങളിൽ വൈറലായിരുന്നു. കുഞ്ഞിനെ താഴെ കിടത്താതെ താലോലിക്കുകയാണ് അഹാനയും ഇഷാനിയും ഹൻസികയും. ഈ സന്തോഷത്തിനിടെ ഇഷാനി പറഞ്ഞ ഒരു പ്രസ്താവന വലിയ ട്രോളായി മാറിയിരുന്നു. കുഞ്ഞ് ഓമി തന്നെ കുഞ്ഞമ്മയെന്നോ ചിറ്റയെന്നോ വിളിക്കുന്നത് ഇഷ്ടമില്ലെന്നും താൻ മനസ്സിൽ ഇപ്പോഴും കുട്ടിയാണെന്നുമായിരുന്നു ഇഷാനി പറഞ്ഞത്. ഇത് സമൂഹമാധ്യമങ്ങളിൽ വലിയ ട്രോളായി മാറുകയും ഇഷാനി ഏറിലാവുകയും ചെയ്തിരുന്നു. ഇപ്പോൾ കേരളത്തിന്റെ കുഞ്ഞമ്മയെന്ന ടാഗ് ലൈനോടെയാണ് ഇഷാനി അറിയപ്പെടുന്നത്. കൃഷ്ണകുമാരന്റെ വീഡിയോകളിലും ഇഷാനിയെ കുഞ്ഞമ്മയെന്ന് വിളിച്ച് കളിയാക്കിയിരുന്നു. കുഞ്ഞിനെ എടുത്തു നിൽക്കുന്ന ഇഷാനിയുടെ ഫോട്ടോയ്ക്ക് താഴെയും നിരവധി പേർ ഇതു പറഞ്ഞ് കളിയാക്കുന്ന കമന്റ്സ് ഇടാറുണ്ട്. ഇപ്പോഴാ ഈ വിഷയത്തിൽ ഇഷാനി തന്നെ പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ഇഷാനി അഭിനയിക്കുന്ന പുതിയ ചിത്രം ആശകൾ ആയിരം എന്ന ചിത്രത്തിന്റെ പൂജയ്ക്കെത്തിയപ്പോഴാണ് ഇഷാനി തന്റെ പ്രതികരണം അറിയിച്ചത്. ജയറാമിന്റെ മകനും നടനുമായ കാളിദാസന്റെ ഒപ്പമാണ് ഇഷാനി പ്രധാന വേഷത്തിൽ അഭിനയിക്കുന്നത്. കേരളത്തിന്റെ കുഞ്ഞമ്മ എന്ന് വിളിക്കുന്നതിൽ വിഷമമില്ലെന്നും തമാശയായിട്ടേ എടുത്തിട്ടുള്ളൂ എന്നും ഇഷാനി പറഞ്ഞു. ഇഷാനിയുടെ വാക്കുകൾ: ഞങ്ങൾ കുടുംബത്തിൽ പരസ്പരം പേരാണ് വിളിക്കുന്നത്. അച്ഛൻ അച്ഛന്റെ ചേട്ടനെ പേരാണ് വിളിക്കുന്നത്. അമ്മയുടെ അനിയത്തി അമ്മയെ പേരാണ് വിളിക്കുന്നത്. ഞങ്ങൾ സഹോദരിമാരും പരസ്പരം പേരാണ് വിളിക്കുന്നത്. പൊതുവെ ആളുകൾ വിളിക്കുന്ന പദങ്ങൾ ഞങ്ങൾ വിളിക്കാറില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. കുഞ്ഞെന്നെ എന്ത് വിളിക്കണമെന്ന് ഞാൻ വെറുതെ ഒരു കോമഡി പോലെ പറഞ്ഞതാണ്. ഞാൻ കോമഡി പറഞ്ഞാലും അത് ആളുകൾക്ക് കോമഡിയായി തോന്നാറില്ല. ഇപ്പോൾ അത് കേട്ട് കേട്ട് ഇഷ്ടപ്പെട്ടു. കേരളത്തിന്റെ കുഞ്ഞമ്മയായി ആളുകൾ എന്നെ ഏറ്റെടുത്തു. ഞാനതൊരു ഫണ്ണായിട്ടെടുത്തു. സീരിയസ് ആയിട്ടെടുത്താൽ വിഷമിക്കാനുള്ള സമയമേ ഉണ്ടാകൂ.